ചില സങ്കടങ്ങൾ മനസ്സിന് താങ്ങാൻ കഴിയാത്തതാണ്. പക്ഷെ നമ്മുടെ നോവും നിസ്സഹായതയും സങ്കടങ്ങളും അത് നമുക്കല്ലേ അറിയൂ. വേദനിപ്പിക്കുന്നവർക്കറിയില്ലല്ലോ മനസ്സിനേറ്റ മുറിവിൻ്റെ ആഴം.
ഇതാണത്. ഇവൻ അറബി എന്തെങ്കിലും പറഞ്ഞിക്കണിച്ചിട്ട് നിങ്ങൾ ഓടി ഇങ്ങോട്ട് വരില്ല. പിന്നെ എന്താ വേണ്ടതെന്ന് അറിയോ?
എന്താ ഇപ്പൊ പ്രശ്നം എന്താ?
ഇവന്റെ പറഞ്ഞ നാട്ടിൽ നിന്ന് ഇവൻ പോകുന്നതാണ്. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് നാട്ടില്. എന്നിട്ട് അവർക്കിപ്പോ നാട്ടിൽ പോകണം. അവർക്ക് എന്തെല്ലാം കളിയുണ്ട്, എന്തെല്ലാം ബുദ്ധിമുട്ടാണ് നാട്ടിലുള്ളത്. അവനെ ഒരിക്കലും നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക അവർക്ക്.
ആയിക്കോട്ടെ.
എന്താ അവന്റെ പ്രശ്നം എന്ന് അറിയണില്ലല്ലോ. എന്താ അവന്റെ പ്രശ്നം?
നിങ്ങൾ ചോദിക്കി, നിങ്ങൾ പറഞ്ഞു കൊടുക്കി.
ഞങ്ങളിപ്പോ നാട്ടിൽ പോയി വിചാരിക്കാണ്.
എന്റെ പ്രശ്നം ചേച്ചി പറയും. ഇജ്ജ് ചെങ്ങായി എങ്ങനെ കൊടുന്നാക്കണ്, അപ്പത്തിന് തിരിച്ചു പോണ്, എത്ര കൊടുത്ത് തന്നെ കൊണ്ടാക്കി, എന്താ എന്റെ പ്രശ്നം ചേച്ചി പറയും. ഒന്ന് പറഞ്ഞ കറക്റ്റ് അല്ലേ? ഞാൻ ചോദിക്കുന്നത് കറക്റ്റ് അല്ലേ? എന്താ ഇപ്പൊ ഈ വരിക പോവാ വരിക പോവാ, എന്താ ഇപ്പൊ എന്റെ പ്രശ്നം എന്താ ചേച്ചി പറയും.
ഇക്കിവിടെ നിൽക്കാൻ പറ്റില്ല തന്നെ. ഞാൻ നാട്ടിൽ കണ്ണി കണ്ട മരുന്നും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണാണ്. ഇക്കിവിടെ നിൽക്കാൻ പറ്റില്ല. എന്റെ കൈ കാലം വറക്കുക, തല പെരുക്കുക, ഒക്കെ പറ്റൂല തന്നെ.
എടാ ഇതാ എന്റെ പ്രശ്നം. ഇത് ഞമ്മക്ക് ശരിയാക്കാലോ. ഒന്നു വന്നാണ്, ഒരു കാര്യം പറയണ്ട്, ഒന്ന് വന്നാണ്.
ആ കുഞ്ഞാലി, കുഞ്ഞാലി കിട്ടുവോ?
ആ സാധനം കിട്ടും. സാധനം കിട്ടാ എന്താ? അതൊക്കെ റെഡിയാ സാധനം.
സാധനം അവിടെ സെറ്റാണ്, അത് പോയി മേടിക്കാം.
ആട് പോരെ.
സാധനം കിട്ടിയാ?
സാധനമൊക്കെ റെഡിയാ.
ആ ഇതിവിടെ ഇങ്ങനെ ഇരിക്കുക. ആ എനിക്കുള്ള സാധനം കൊടുത്തിട്ടുണ്ട്, ഇങ്ങോട്ട് വാ. ആ അങ്ങോട്ട് പോയോ. ഇതാണ്ട് വെച്ചോക്ക്, അങ്ങനെ ഉണ്ട് നോക്ക് കേട്ടാ.
2 hours later.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
എന്താ വർത്താനോ?
സുഖാണ്.
നിങ്ങൾ നേരത്തെ തന്ന സാധനം ഏതാണ്? നല്ല തലക്കുടിക്കണ്ടല്ലോ.
ഡിമാൻഡുള്ള സാധനം ആണ്ട് എത്തിച്ചേരാ കേട്ടാ.
ആയിക്കോട്ടെ.
എന്താ ചക്ക കൊടുത്തത്? എന്ത് സാധനം എന്നൊക്കെ പറയണ്ടല്ലോ, എന്ത് സാധനം കൊടുത്തത്?
അത് ഒട്ടകത്തിന്റെ കാട്ട ഉരുട്ടിട്ട് കൊടുത്തതാ.
തിന്നാനാ?